വിദ്യാഭ്യാസത്തിന് തൊട്ട് മുമ്പ് ഇതുപോലെ ഒരു ജ്യോതിഷനെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു
പലരും അങ്ങനെ അടുക്ക വരാറുണ്ട്, നോക്കാറുണ്ട്.
ഉണ്ട്.
അയാൾക്ക് യോജിച്ച അല്ലെങ്കിൽ അയാൾ ശോഭിക്കില്ല എന്ന് ഉറപ്പാണല്ലോ. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റാണ് പിന്നെയൊക്കെ.
അതെ.
അത് നമുക്ക് ഏത് തൊഴിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ IAS എഴുതാൻ പ്രാപ്തനായിട്ടുള്ള ഒരാൾ ഒരു വില്ലേജ് ഓഫീസിൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അത് അയാൾക്കുള്ള ആ സമയത്തുണ്ടായ കാലദോഷങ്ങളൊക്കെ അതിന് കാരണമാകാം. അവർ ഏത് തൊഴിൽ ചെയ്യണം എന്നുള്ളത് അവരുടെ ജാതകം നോക്കി നിശ്ചയിച്ച് നമുക്ക് അഡ്വൈസ് ചെയ്യാം. അപ്പോൾ അത് കണക്കാക്കിയുള്ള വിദ്യാഭ്യാസം സ്റ്റാർട്ടിങ്ങിലേ തുടങ്ങിയാൽ അവർക്കതിൽ കൂടുതൽ ഫലപൂർത്തി ഉണ്ടാവും.
ജയശങ്കർ സർ, നമ്മുടെ കർമ്മ മേഖല, അതായത് ഒരു വ്യക്തിക്ക് ഏത് മേഖലയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അയാൾ ശോഭിക്കും എന്നറിയാൻ കഴിയുന്ന ഭാവം, എന്തെങ്കിലും ഉദാഹരണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിക്കുമോ?
കർമ്മമേഖല ചിന്തിക്കേണ്ട പത്താം ഭാവം കൊണ്ടാണ്. പത്താം ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു, ആ ഗ്രഹങ്ങളുടെ ബലം നോക്കിയിട്ട് കർമ്മത്തെ നിശ്ചയിക്കാം. പത്താം ഭാവാധിപൻ ഏത് രാശിയിൽ നിൽക്കുന്നു അതിനനുസരിച്ചും കർമ്മമേഖല നിശ്ചയിക്കാം. പിന്നെ പത്താം ഭാവകാരകൻ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ ഏത് രാശിയിൽ നിൽക്കുന്നു അതിനനുസരിച്ചും പറയാം. ഇത് മൂന്നും വെച്ചുകൊണ്ട് എങ്ങനെയാണ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നും കമ്പയർ ചെയ്ത് ചിന്തിക്കുക. അതിൽ കൂടുതൽ ബലം ഏത് ഗ്രഹത്തിനാണോ ആ ഗ്രഹത്തിൻ്റെ ഫലമായിരിക്കും അനുഭവിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പത്താം ഭാവമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹം ചൊവ്വയാണ്. ഇപ്പം മേടൻ രാശിക്കാരനായ ഒരാൾക്ക് പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അയാളെ സംബന്ധിച്ച് ആ ചൊവ്വയായിട്ട് ബന്ധപ്പെട്ട തൊഴിലാണ് അയാൾ വിജയിക്കുക.
അതെന്തൊക്കെയാണ്?
ചൊവ്വ സേനാനായകനാണെന്നാണ് പറയുക. ധരണീഗർഭസംഭൂതം വിദ്യുത് കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം, കയ്യിൽ ശക്തിയായിട്ട് നിൽക്കുന്ന ആളാണ് ചൊവ്വ. ആയുധം ധരിച്ചിരിക്കുന്നവനാണ്, അപ്പോൾ യുദ്ധക്കളത്തിൽ നിൽക്കുന്നവനാണെന്നർത്ഥം. അപ്പോൾ ആയുധധാരിയായിട്ടുള്ളൊരു തൊഴിൽ ചെയ്യുന്നവൻ വിജയിക്കും. പ്രത്യേകിച്ചും ചൊവ്വ മകരൻ രാശിയിൽ ഉച്ചരാശി ആയതുകൊണ്ട് ഉച്ചൻ രാശിയുടെ ഫലം പറയണം. അപ്പോൾ അതുകൊണ്ട് ഒരു പട്ടാള മേധാവി അല്ലെങ്കിൽ പോലീസ് സൂപ്രണ്ട് തുടങ്ങി മുകളിലേക്കുള്ള ഇതൊക്കെ അതിൽ വിചാരിക്കാം.
ഉവ്വ്.
അങ്ങനെയുള്ളവരുടെ ജാതകം നേരത്തെ കണ്ടാൽ തന്നെ നിശ്ചയിച്ച് അവരെ IPS എഴുതാൻ പ്രേരിപ്പിക്കണം. അങ്ങനെ അതാത് തൊഴിലുകളിൽ അവർ വിജയിക്കുന്നുള്ളത് കണ്ടിട്ട് പ്രേരിപ്പിക്കുക. ചൊവ്വയെ കൊണ്ട് പറയുമ്പോൾ മെയിനായിട്ട് ഒരു സൈന്യത്തിൻ്റെ അല്ലെങ്കിൽ അർദ്ധസൈന്യത്തിൻ്റെ മേധാവിയായിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇത് പറയുക. അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും വെച്ച് ചിന്തിക്കാം നമുക്ക്. ഇപ്പോൾ പത്താം ഭാവാധിപൻ സൂര്യനാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും നമുക്ക് പൊതുവെ പറയാം. പിന്നെ എന്താ കാരണം വെച്ചാൽ സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്. അപ്പോൾ അതുകൊണ്ട് രാജകീയമായിട്ടുള്ള ജോലി, അതാണ് സർക്കാർ ജോലി എന്ന് പറയുന്നത്. ഇപ്പോൾ
അപ്പൊ സർക്കാർ ജോലി അല്ലാതെ ഏതെങ്കിലും മേഖലയിൽ അവര് ശോഭിക്കില്ലേ?
ശോഭിക്കാം, പക്ഷേ അവർക്ക് കൂടുതൽ ശോഭിക്കുക ഇതായിരിക്കും മാത്രം.
ഉവ്വ്.
പിന്നെ ഇത് പത്താം ഭാവാധിപൻ സൂര്യനാണ് എങ്കിലുള്ള കാര്യം പറഞ്ഞു. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏതാണെന്നുള്ളതും കൂടി നോക്കണം.
ഉം.
ഭാവത്തിനും ദൽപതിക്കും കാരകാഖ്യ ഗ്രഹത്തിനും മൂവർക്കും ബലമുണ്ടെങ്കിൽ ഭാവസമ്പത്ത് ചൊല്ലണം എന്നാണ്. ഇപ്പോൾ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏതാണ്, ഭാവാധിപൻ ഏതാണ്, ഭാവകാരകൻ ഏതാണ്, എവിടെയാണ് നിൽക്കണത്, ഇതെല്ലാം നോക്കിയിട്ടാണ് അപ്പം ഫലം പറയുക.
ഉം. ഉം.
ഒന്നും മാത്രം വെച്ചുകൊണ്ട് ചിന്തിക്കാൻ പാടില്ല എന്ന് സാരം.
ഉം. ഉം.
ഇപ്പം ഇടവൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ പത്താം ഭാവത്തിൻ്റെ അധിപൻ ശനിയാണ്. ശനി എവിടെ നിൽക്കുന്നു? പത്താം ഭാവത്തിൽ തന്നെ നിൽക്കുന്ന ശനിയാണെങ്കിൽ ആൾ ആശ്രയിച്ചുള്ള ജോലിയായിരിക്കും, പക്ഷേ ജോലിയിൽ കേമനായിരിക്കും എന്ന് പറയാം.
ഉം. ഉം. ഉം.
മറ്റൊന്ന്, ശനി ഈ സിമൻറ്റും കമ്പിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് സിവിൽ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ജോലികളിലൊക്കെ അയാൾ വിജയിക്കും എന്ന് പറയാം.
ഉം. അതായത് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്.
കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
അങ്ങനെ ഓരോ ഭാവത്തിനും ആ ഭാവത്തിൻ്റേതായിട്ടുള്ള ആ ചൊവ്വയുടെ ബന്ധവും കൂടിയാണെങ്കിൽ സിവിൽ എഞ്ചിനീയർ തന്നെയാണെന്ന് പറയാം.
ഉം.
നമുക്ക് ആ ഭാവത്തിന് ചിന്തിക്കാം.
ഉം. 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 ഉവ്വ്.
അതേപോലെ ഓരോ ഇത് വെച്ചും ഇപ്പം മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ പറയും ജലഫല ധനഭോക്ത, ജലവുമായിട്ട് ബന്ധപ്പെട്ട് ധനം സമ്പാദിക്കുന്നവരായിരിക്കും എന്ന്.
ഉം. ഉം.
അവരെ മറൈൻ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഷിപ്പ് ടെക്നോളജിയോ ഒക്കെ ആയിട്ട് അവർ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജോലി സാധ്യത കൂടുതലുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരെ ആ രാശിയിലേക്ക് തിരിച്ചു വിടണം. അവരുടെ മെയിൻ തൊഴിൽ എന്ന് പറയുന്നത് ജലവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും, ഈ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നതാണ് കവടി.
ഉം.
ഇപ്പോൾ ജ്യോതിഷത്തിലും വിജയിക്കാനത് സാധ്യതയുണ്ട്.
ഉവ്വ്.
വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന കവടികൾ വെച്ച് ഉപയോഗിച്ച് ഫലം പറയുന്നതിന് അവർക്ക് വിജയിക്കാവുന്നതാണ്.
ഉം. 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 ഉം.
അങ്ങനെ ഓരോ രാശികളുടെ ഇതും നമുക്ക് ആ പ്രകൃതം നോക്കിയിട്ട് പറയാം.
പറയാൻ സാധിക്കും. ഉം.
പത്താം ഭാവത്തിനാണ് പ്രാധാന്യം.
ഉം. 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 അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരാളൊരു തൊഴിൽ മേഖല അല്ലെങ്കിൽ ഒരു പഠനത്തിന് പോകുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഠന മേഖല തിരഞ്ഞെടുക്കാൻ സാധിക്കില്ലേ?
പറ്റും.
ഉം.
അത് രണ്ടാം ഭാവം കൂടിയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കണം.
ഉം.
രണ്ടാം ഭാവമാണ് വിദ്യാസ്ഥാനം എന്ന് പറയുന്നത്. രണ്ടാം ഭാവത്തിൻ്റെ അധിപനും പത്താം ഭാവത്തിൻ്റെ അധിപനും പരസ്പരം ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ അവർക്ക് ആ പഠിക്കുന്ന വിദ്യയിലുള്ള ജോലി കിട്ടും പറയണം.
ഉം. ഉം. ഉം.
ആ പഠിക്കുന്നത് എന്തായിരിക്കണം എന്നതിൽ തീരുമാനിക്കാം.
ഉം.
ഇപ്പോൾ ഇടവൻ രാശിക്കാരനായിട്ടുള്ള ഒരാൾ ആണെങ്കിൽ അയാളുടെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്.
ഉം.
ആ മിഥുനൻ രാശിയുടെ പ്രകൃതമുള്ള വിദ്യ അയാൾ വിജയിക്കും. മിഥുനൻ രാശി ബുധൻ്റെ രാശിയാണ്. എഴുത്തും ഗണിതവും വാക്കും കളിയും കൗശലങ്ങളും ജ്ഞാനം ബന്ധുക്കളമ്മാവൻ ത്വക്കും പക്ഷികളും വിതാൽ എന്നാണ്. അപ്പോൾ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് കണക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ വിജയിക്കുന്ന സ്ഥാനമാണത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ളവർ ചാർട്ടേഡ് അക്കൗണ്ടൻ്റൊക്കെ ആകാൻ പോയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ വിജയിക്കും അവർ.
ഉം. ഉം.
അത് കണക്കാക്കി വേണം അവർ അഡ്വൈസ് ചെയ്യാൻ.
ഉം ഉം ഉം.
അവർ ഏത് തൊഴിൽ ചെയ്യണം എന്നുള്ളത് അവരുടെ ജാതകം നോക്കി നിശ്ചയിച്ച് നമുക്ക് അഡ്വൈസ് ചെയ്യാം.
ഉവ്വ്.
അപ്പോൾ അത് കണക്കാക്കിയുള്ള വിദ്യാഭ്യാസം സ്റ്റാർട്ടിങ്ങിലേ തുടങ്ങിയാൽ അവർക്കതിൽ കൂടുതൽ ഫലപൂർത്തി ഉണ്ടാവും.
ഉം ഉം. അപ്പൊ ഇതുപോലെ ഈ ഗ്രഹങ്ങൾ സ്വാധീനിക്കാത്ത ഒരു മേഖലയിൽ ഒരാൾക്ക് തിരിയേണ്ടി വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
ആ ആ
അപ്പോൾ അത് അങ്ങനെ ഒരാൾക്ക് തിരിയേണ്ടി വന്നു കഴിഞ്ഞാൽ ആൾ ആ മേഖലയിൽ ശോഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
ആ മേഖലയിൽ അയാൾക്ക് യോജിച്ച അല്ലെങ്കിൽ അയാൾ ശോഭിക്കില്ല എന്ന് ഉറപ്പാണല്ലോ.
ഉം.
പിന്നെ അഡ്ജസ്റ്റ്മെൻ്റാണ് പിന്നെയൊക്കെ.
അതെ.
അത് നമുക്ക് ഏത് തൊഴിലും ചെയ്യാവുന്നതാണ്.
ഉം.
ഇപ്പോൾ IAS എഴുതാൻ പ്രാപ്തനായിട്ടുള്ള ഒരാൾ ഒരു വില്ലേജ് ഓഫീസിൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അത് അയാൾക്കുള്ള ആ സമയത്തുണ്ടായ കാലദോഷങ്ങളൊക്കെ അതിന് കാരണമാകാം.
ഉം ഉം.
അയാൾക്ക് പ്രാപ്തി IASൻ്റെ പ്രാപ്തി ഉണ്ടാകും, പക്ഷേ വിധി വില്ലേജ് മാനായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും.
അതെ. ഉം ഉം.
പക്ഷെ ആ മേഖല അതുമായിട്ട് ബന്ധപ്പെട്ട് വരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്.
അപ്പൊ ആ മേഖലയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് അതൊരു ഉയർച്ചയിൽ എത്തിച്ചേരാൻ പറ്റുമോ?
ഉയർച്ചയ്ക്ക് എനിക്ക് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഉം ഉം.
അത് ഈ കാലദോഷം കൂടി അറിഞ്ഞ് പരിഹരിച്ചാൽ അയാൾക്ക് ഉയർച്ചയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
ഉം ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ജില്ലാ കളക്ടറാകാൻ പറ്റില്ല.
ഉം. ഉം ഉം.
അതിന് പകരം ഒരു വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ഒരുപക്ഷെ താലൂക്കിൽ ഡെപ്യൂട്ടി തഹസിൽദാരൊക്കെ ആകാൻ പറ്റിയെന്ന് വരാം.
തഹസീൽദാർ. ഉം. ഉം ഉം ഉം. ആ,
പക്ഷേ ആദ്യത്തെ ലക്ഷ്യം ആ സമയത്ത് പൂർത്തീകരിക്കാത്തതുകൊണ്ട് ആ മേഖലയിൽ അതേ സ്ഥാനത്ത് എത്താനുള്ള നിവൃത്തിയില്ല.
നിവൃത്തിയില്ല. അതായത് ആളെ എവിടെയായിരിക്കുന്നു ആ മേഖലയിലുള്ള ഒരു ഉയർച്ച.
ഉയർച്ച അയാൾക്ക് കിട്ടും.
ഉം ഉം. അപ്പോൾ ഇതുപോലെ കുട്ടികളുടെ പഠനത്തിന്റെ സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു ജ്യോതിഷന്റെ വിദഗ്ധ ഉപദേശം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് സ്ഥലത്ത്, അതായത് ഏറ്റവും ഉയർന്ന ഒരു നിലയിലേക്ക് നമുക്ക് ആ കുട്ടീനെ എത്തിക്കാൻ സാധിക്കും.
എടുത്ത്
ഉം.
തീർച്ചയായിട്ടും അത് ആദ്യം തന്നെ അത് മനസ്സിലാക്കിയൊരു ജ്യോത്സ്യനെ കണ്ട് നിശ്ചയിച്ച് വേണം വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കാൻ.
ഉം. ഉം ഉം.
അങ്ങനെയാണെങ്കിൽ അവർക്ക് പല പൊസിഷനിലും എത്താനുള്ള സാധ്യതയുണ്ട്. ചോര കണ്ടാൽ പേടിക്കുന്ന ഒരാൾ സർജനാകാൻ നോക്കി അങ്ങനെ ഇരിക്കും.
അതെ.
അത് അവരുടെ അവസ്ഥയും കൂടി മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്.
ഉം ഉം.
അവർ ഞാൻ സർജനാകും എന്ന് പറഞ്ഞ് പഠിച്ചിട്ട് കാര്യമില്ല.
അതെ. പലപ്പോഴും മാതാപിതാക്കളുടെ ഒരു ഇന്റൻഷനിലാണ് കുട്ടികൾ ഇതുപോലെ ചെയ്യുന്നത്.
അപ്പോൾ പലപ്പോഴും പോയി ചേരുന്നത്.
അതെ അതെ.
അപ്പോൾ കോടികൾ മുടക്കി ഡോക്ടർ പരീക്ഷയ്ക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ, എക്സാമിന് ചേർന്നിട്ടുണ്ടെങ്കിൽ വിജയിക്കണമെന്നില്ല അവർ.
ഉം.
അതേപോലെ കുള്ളനായിട്ടുള്ള ഒരാൾ ഞാൻ പട്ടാള മേധാവിയാകും എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് വിജയസാധ്യത കുറവാണ്.
ഉം.
പക്ഷേ അവർക്കും വിജയിക്കാവുന്ന ചില മേഖലകൾ പട്ടാളത്തിലുണ്ടാവും.
പക്ഷെ നമ്മുടെ ഹിറ്റ്ലർ പൊക്കം കുറഞ്ഞ ആളായിരുന്നു.
ആ അതെ, അപ്പോൾ അതാണ് അവർക്കും വിജയിക്കാവുന്ന മേഖലകളുണ്ടാകും.
അതെ അതെ.
അത് നോക്കി കണ്ടുപിടിച്ചെടുക്കണം.
ഉം ഉം.
അത് ഇതിനൊക്കെ ജ്യോതിഷ വിദഗ്ധൻ്റെ സഹായം എപ്പോഴും സഹായിക്കും.
ഉം ഉം. അതെ. അപ്പൊ അത് ഇതുപോലെ വിദ്യാഭ്യാസത്തിന് തൊട്ട് മുമ്പ് ഇതുപോലെ ഒരു ജ്യോതിഷനെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ളൊരു ഉം, ഉണ്ട്.
പലരും അങ്ങനെ അടുക്ക വരാറുണ്ട്, നോക്കാറുണ്ട്.
ഉം. ഉം ഉം.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.